ആ, ഇതാണ് ദുരിയാൻ പഴം. ഫ്ലഷിയാണ്, വളരെ ഫ്ലഷിയാണ്.
ആ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബൈസൺ വാലിക്കും കുഞ്ചിത്തണ്ണിക്കും ഇടയിലുള്ള 20 ഏക്കർ ഗ്രാമത്തിലാണ്. ഇവിടെ എത്തുമ്പോൾ വഴിയരികിൽ തന്നെ ഒരു ദുരിയാൻ മരം, നിറയെ കായ്കളുണ്ട്. കുര്യാക്കോസേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ദുരിയാൻ ഇങ്ങനെ കായ്ച്ചു തുടങ്ങിയിട്ട്?
ഇത് 3 വർഷത്തോളമായി.
ആ, എന്താ ഇതിൻ്റെ കായുടെ പ്രത്യേകത എന്താണ്? എത്രത്തോളം തൂക്കമൊക്കെ ഉണ്ട് നോക്കിയിട്ടുണ്ടോ?
തൂക്കം ഒരെണ്ണം 3 കിലോ വരെയൊക്കെ ഉള്ളതുണ്ട്.
ആ ആ, നമ്മളിത് എന്താ ചെയ്യുന്നത്?
ആ,
ഇവിടെ വന്ന ആളുകളൊക്കെ വാങ്ങിക്കാറുണ്ടോ?
ഇവിടെ വന്ന് ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകും.
മേടിച്ചോണ്ട് പോകും. ആ, ഇത് ഈ മരം കായ്ച്ചിട്ട് എത്ര നാളായി?
ഇത് 3 വർഷത്തോളമായി.
3 വർഷത്തോളമായി. ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ കായുള്ളത്?
ഈ വർഷം കഴിഞ്ഞ വർഷം ഇതുപോലെ എല്ലാ വർഷവും നല്ല കായുണ്ട്.
ആ, ഇത് ഇത്തവണ പൂത്തതെല്ലാം എല്ലാ പൂക്കളും പിടിച്ചായിരുന്നോ?
ആ, പൂക്കളൊരു 90% പിടിച്ചു.
90% പിടിച്ചു.
ആ
സാധാരണ രീതിയിൽ ഈ വർഷത്തെ കാലാവസ്ഥ അത്ര അനുകൂലമല്ലായിരുന്നു ദുരിയാൻ. ഹൈറേഞ്ച് മേഖലയിൽ തന്നെ ധാരാളം പൂക്കളുണ്ടായിട്ടുള്ള മരങ്ങളിൽ തന്നെ പൂക്കൾ വേണ്ടത്ര കായ്കളായി മാറിയില്ല.
ആ
എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു പ്രത്യേകത, ഏതാണ്ട് 90% പൂക്കളും കായ്കളായി മാറി. ഏതാണ്ട് വിളവെടുപ്പിന് പാകമായല്ലേ ഇപ്പോൾ?
ആ, പാകമായി. ഇതിപ്പോൾ ഇതിൻ്റെ വെയിറ്റ് കാരണം 2 കമ്പ് ഒടിഞ്ഞു പോയി.
ഓ
10-50 പഴം അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓ ശരി.
ആ
പഴുത്ത് കഴിഞ്ഞപ്പോഴാ?
ആ, പഴുത്തില്ല, ഇടയ്ക്കൂടെ പഴുത്തായിരുന്നു.
ആ
ഇതെവിടെ കുറച്ചുകൂടെ പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വഴിയെ വരുന്നവരൊക്കെ മേടിച്ചുകൊണ്ട് പോയി.
ആ ഓ, എങ്ങനെയാ കൊടുക്കുന്നത് ഇവിടെ?
ഇവിടെ കഴിഞ്ഞ കൊല്ലം നെടുങ്കണ്ടത്താണ് കൊണ്ട് കൊടുത്തത്.
ആ
അപ്പോൾ അന്ന് അവിടെ 250 രൂപ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇവിടെ ഇപ്രാവശ്യം മൂന്നാറിൽ നിന്ന് അവർ ചോദിച്ചിട്ടുണ്ട്, ഒരു പഴുക്കുമ്പം വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ ശരി, ആ ശരി ശരി. അപ്പോൾ എന്തായാലും ടൂറിസം മേഖലയാണല്ലോ ഇത് അല്ലേ?
ആ ആ
മൂന്നാറിൽ നിന്ന് വളരെ അടുത്തൊരു പ്രദേശം. മൂന്നാറിൽ നിന്ന് എത്രത്തോളം ദൂരമുണ്ട് ഇവിടേക്ക്?
ഇവിടെ നിന്നൊരു 16 കിലോമീറ്റർ അത്രേ ഉള്ളൂ.
16 കിലോമീറ്റർ. കുഞ്ചിത്തണ്ണിയിൽ നിന്ന് ദൂരമുണ്ട് ഇവിടേക്ക്?
ഇന്തണിയിൽ നിന്ന് 1.5 കിലോമീറ്റർ.
ആ, കുഞ്ചിത്തണ്ണിയിൽ നിന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ റോഡെന്ന് പറയുന്നത് ബൈസൺ വാലിയിലേക്കുള്ള റോഡാണ്. ഈ റോഡിൻ്റെ ഈ ഓരത്താണ് ഈ ദുരിയാൻ മരം ഇങ്ങനെ നിൽക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നിറച്ച് കായ്കളുമായിട്ട് ഇങ്ങനെ ഒരു ദുരിയാൻ ഇവിടെ നിൽക്കുന്നു. ധാരാളം ടൂറിസ്റ്റുകൾ ഇതുവഴി പോകുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. ഇതുവഴിയുള്ള യാത്രക്കാരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് എന്താണ് പഴമെന്ന് പോലും അറിയാത്തവരുണ്ട്. ഇത് മലേഷ്യൻ ഫ്രൂട്ടാണ്. ഇതിന് ധാരാളം ഔഷധ ഗുണമുണ്ട്. ഇവിടേക്ക് എത്തുന്നവർക്ക് ദുരിയാൻ ആസ്വദിക്കാം. മിക്കവാറും എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇതിൻ്റെ പഴത്തിൻ്റെ കാലയളവ് തീരും?
പഴം ഒരു 2 മാസത്തിനുള്ളിൽ തീരും.
2 മാസത്തിനുള്ളിൽ തീരും.
ഇപ്പോൾ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, ഇപ്പോൾ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ, താഴെ വീഴും.
പഴുക്കുമ്പോൾ താഴെ വീഴുകയാണോ ചെയ്യുന്നത്? ആ, അത് പഴുത്ത് കഴിയുമ്പോഴേക്കും താഴെ വീഴും.
അപ്പോൾ പഴുക്കുന്ന അനുസരിച്ച് കയറി പറിക്കും.
ആ, ഇത് തലയിലൊക്കെ വീണ.
ആ, തലേ വീണാൽ ഭയങ്കര ഡേഞ്ചറാണ്.
മുള്ള.
അതിനെന്താ ഈ പരിപാലനം കൊടുക്കുന്നതൊക്കെ?
പരിപാലനം ഇതിനങ്ങനെ ജൈവവളമാണ് കൂടുതലും, രാസവളം അങ്ങനെ ഇടാറില്ല.
ഇടാറില്ല.
ആ ജൈവവളം, എല്ലുപൊടി, ചാണകപ്പൊടി അതൊക്കെ ഇടാറുള്ളൂ.
ആ, ഈ മരം നട്ടിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് നട്ടിട്ട് ഏകദേശം ഒരു 8 വർഷത്തോളമായിട്ടുണ്ട്.
8 വർഷമായി.
ആ,
അപ്പോൾ 2 വർഷമായിട്ട് കായ്ക്കുന്നു അല്ലേ?
2 വർഷമായിട്ട് കായ്ക്കുന്നു.
ആ, 2-3 വർഷമായിട്ട്.
ആ, 3 വർഷം. ആദ്യം ഒന്നും രണ്ടും കായ ഉണ്ടായിരുന്നു.
ആ,
കഴിഞ്ഞ വർഷം ഈ വർഷം നല്ല കായുണ്ട്.
നല്ല പോലെ കായുണ്ട്. അപ്പോൾ ഒരു കാ 3 കിലോ വരെ ഉണ്ടല്ലേ?
ആ, 3 കിലോ വരെയുള്ള കായാണ്.
ശരാശരി ഇപ്പോൾ 2 കിലോയ്ക്കുള്ള കായാണെന്ന് തോന്നുന്നു.
ആ, ശരാശരി 2 കിലോ, 3 കിലോ, 1 കിലോ അങ്ങനെയൊക്കെയാണ്.
ശരി.